സാരംഗപാണിയുടെ എല്ലാ സുമനസ്സുകളായ സഹൃദയർക്കും സവിനയം സ്വാഗതം. ശ്വാ എന്ന സംസ്കൃത വാക്കിൻ്റെ അർത്ഥം ഓടി സഞ്ചരിക്കുന്നവൻ, അലഞ്ഞു തിരിയുന്നത് എന്നൊക്കെയാണ്. അത് ചേർത്താണ് ശ്വാനൻ ഉണ്ടായത്. നായ നടക്കാറില്ല, ഓടാറേ ഉള്ളൂ. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായയുടെ കാലഘട്ടത്തിൽ ഈ വാക്കിൻ്റെ അർത്ഥം എത്ര സമഗ്രമാണെന്ന് നമുക്ക് ചിന്തിക്കാം. തെരുവ് നായ്ക്കൾ ധാരാളം വന്നിരിക്കുന്നു, അത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു, ആർക്കും എപ്പോഴും എവിടെ വെച്ചും കടി കിട്ടാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ വരെയുള്ള കാലഘട്ടത്തിൽ ആരോഗ്യവകുപ്പിൻ്റെ കണക്കനുസരിച്ച് ഇരുപത്തിയൊന്ന് ആളുകൾ കേരളത്തിൽ പേവിഷബാധയേറ്റ് മരിച്ചു. ആ മരണങ്ങളെല്ലാം തന്നെ ദാരുണമാണ്. പക്ഷെ അതിദാരുണമായി നമുക്കെല്ലാം അനുഭവവേദ്യമായത് പാലക്കാട് മങ്കര സ്വദേശിനി പത്തൊൻപത് വയസ്സുള്ള കോളേജ് വിദ്യാർത്ഥിനിയായ ശ്രീലക്ഷ്മിയുടെ മരണവും സമീപ കാലഘട്ടത്തിലുണ്ടായ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ ഉള്ള പന്ത്രണ്ട് വയസ്സുകാരിയായ അഭിരാമിയുടെ മരണവുമാണ്. ഇവർ രണ്ടുപേരെയും കടിച്ചത് തെരുവുനായല്ല, വളർത്തുനായാണ്. അവർ വളർത്തിയതല്ല, അയൽവക്കത്ത് വളർത്തിയത്. ഇവ രണ്ടുപേരും വാക്സിൻ്റെ എല്ലാ ഡോസും എടുത്തതാണ്. എന്നിട്ടും എന്തായി ദുരന്തം സംഭവിച്ചത്? വൈദ്യശാസ്ത്രം അതിന് വിശദീകരണം നൽകുന്നത്, രക്തത്തിലാണ് പേവിഷയുടെ പേവിഷബാധയുടെ അണുക്കൾ ഉള്ളതെങ്കിൽ ഇമ്മ്യൂണൈസേഷൻ ചെയ്യാം. എന്നാൽ അത് നേരിട്ട് നെർവിലേക്ക് ബാധിച്ചു കഴിഞ്ഞാൽ പ്രയാസമാണ്. ഇമ്മ്യൂണോ ഗ്ലോബുലിൻ കൊടുത്താൽ പോലും ചിലപ്പോൾ അപകടം സംഭവിക്കാം. വളരെ അപൂർവമായിട്ടേ അത് സംഭവിക്കാറുള്ളൂ. ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മിയെ കടിച്ചത് വളരെ ആഴമുള്ള മുറിവായിരുന്നു, നേരിട്ട് നരമ്പിലേക്ക് പോയി. അഭിരാമിയെ കടിച്ചത് മുഖത്താണ്, തലച്ചോറിലേക്ക് നേരിട്ട് പോയി എന്നുള്ളതാണ് നിഗമനം. വാക്സിൻ്റെ ഗുണനിലവാരമൊക്കെ പരിശോധിച്ച റിസൾട്ടും വന്നിട്ടുണ്ടല്ലോ. ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഇതിന് പ്രിവെൻറ്റീവ് വാക്സിൻ ഉണ്ടോ? ചിലർ ചോദിച്ചിട്ടുണ്ട്. പേ വരാതിരിക്കാൻ, പേ പേ പേനായ കടിച്ചാലും ബാധിക്കാതിരിക്കാനുള്ള പ്രിവെൻറ്റീവ് വാക്സിൻസ് ഉണ്ടോ? പട്ടി കടിക്കാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം? പട്ടി കടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്? പലരും പലപ്പോഴും ചോദിച്ച സംശയങ്ങളാണ്. ഒരിക്കൽ ഒരാൾ ചോദിച്ചത്, പശു പേ വന്ന് പേ ഇളകി ചത്തുപോയി, പക്ഷേ എൻ്റെ പാല് കുടിച്ചിട്ടുണ്ട്, ഇത് കുഴപ്പമാകുമോ, വാക്സിൻ എടുക്കണോ? ഇങ്ങനെയൊക്കെയുള്ള നിരവധി സംശയങ്ങൾക്ക് മറുപടി ഞാൻ ഈ ഖണ്ഡത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ആദ്യാവസാനം കേട്ടിരിക്കുക.
മനുഷ്യനും നായയുമായുള്ള ഈ സൗഹൃദം എന്നാരംഭിച്ചു. ഞാനതിൽ ഒട്ടേറെ ചരിത്രങ്ങൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട് വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ. ഒരു കൗതുകം കൊണ്ട് നരവംശാസ്ത്രവും ജന്തു വംശശാസ്ത്രവും ഒക്കെ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് പല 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 നിഗമനങ്ങളാണ് കണ്ടത്. അതെല്ലാം കൂടി ഏകദേശം ഇങ്ങനെ ക്രോഡീകരിക്കാമെന്ന് തോന്നുന്നു. ആദ്യമായി മനുഷ്യനും നായുമായി സൗഹൃദം ഉണ്ടായത് ഫാർ ഈസ്റ്റ് കൺട്രീസ്, കിഴക്കൻ ഏഷ്യ പ്രദേശം, നമ്മുടെ രാജ്യത്തിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള കിഴക്കൻ ഏഷ്യയിലെ രാജ്യങ്ങളിലാണ്, അല്ലെങ്കിൽ യൂറോപ്പിലാണ് എന്നുള്ളതാണ് അഭിപ്രായം. അത് ആ സൗഹൃദമുണ്ടായിട്ട് ഏകദേശം ഇരുപത്തയ്യായിരം വർഷം കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ഇന്നത്തെ പരിഷ്കൃത മനുഷ്യൻ ജനിക്കുന്നതിന് മുമ്പുള്ള നിയാണ്ടർത്താൽ മനുഷ്യൻ്റെ കാലഘട്ടത്തിലെ ഗ്രേ ഉൾഫ് എന്ന ചാരച്ചെന്നായി, ഇവർ തമ്മിലാണ് സൗഹൃദം തുടങ്ങിയത്. ആ മനുഷ്യൻ്റെ പരിണാമമാണ് ഇന്നത്തെ മനുഷ്യർ. ചാരച്ചെന്നായയുടെ പരിണാമമാണ് ഇന്നത്തെ നായ്ക്കൾ. പെറുക്കി തിന്നും വേട്ടയാടി തിന്നും ജീവിച്ചു നടന്ന മനുഷ്യരോടൊപ്പം സമാന സ്വഭാവമുള്ള ചെന്നായ്ക്കൾ കൂടി എന്നാണ്. അതിൻ്റെ കാരണം ചെന്നായ്ക്കൊരു ഉപകാരം കിട്ടി. കാരണം മനുഷ്യൻ വേട്ടയാടി കഴിച്ചിട്ടുള്ള മാംസത്തിൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടുമ്പോൾ ചെന്നായ്ക്ക് അധ്വാനിക്കാതെ ഭക്ഷണം കിട്ടി. മനുഷ്യർക്ക് ഈ ചെന്നായെ കൊണ്ട് ഉപയോഗമുണ്ടായി. പൊന്തക്കാടുകളിൽ ഒളിച്ചിരിക്കുന്ന ഹിംസ്ര ജന്തുക്കൾ, സിംഹം, കടുവ, പുലി, ഇതൊക്കെ കാടുകളിൽ ഒളിച്ചിരുന്നാൽ മനുഷ്യനെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. പക്ഷേ ഘ്രാണശക്തിയും ശ്രവണശക്തിയും വളരെ കൂടിയ ചെന്നായി ഇത് കണ്ടുപിടിക്കും. അതുപോലെ കൂട്ടമായി ചെന്നാക്കൾ വേട്ടയ്ക്കായി ഓടിക്കുന്ന മൃഗങ്ങൾ തളർന്നിരിക്കുമ്പോൾ മനുഷ്യർക്കതിനെ വേട്ടയാടി പിടിക്കാൻ വളരെ എളുപ്പമാണ്. ഈ കാരണങ്ങൾ കൊണ്ട് ചെന്നായയെ കാവൽക്കാരനായും വേട്ടയ്ക്ക് സഹായിക്കുന്ന അതുമായിട്ട് മനുഷ്യൻ ചേർത്ത് നിർത്തി. എന്നാൽ നമ്മുടെ പുരാണ ഇതിഹാസ കാലഘട്ടങ്ങളിൽ തന്നെ മനുഷ്യനും നായുമായുള്ള വലിയ ബന്ധത്തെപ്പറ്റി ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിലൊന്നാണ് യുധിഷ്ഠിരൻ സ്വർഗപ്രവേശനത്തിന് പോകുന്ന സമയത്ത് യുധിഷ്ഠിരനോടൊപ്പം ഒരു നായുണ്ടായിരുന്നു. കുറേ കാലമായി തൻ്റെ കൂടെ കടന്ന നായം കൊണ്ട് സ്വർഗത്തിൽ സ്വർഗത്തിൽ കടക്കാൻ നിന്നപ്പോൾ ചെന്നപ്പോൾ സ്വർഗത്തിൻ്റെ കാവൽക്കാരൻ പറഞ്ഞു, അതിന് നായ്ക്ക് ഇതിനുള്ളിൽ പ്രവേശനമില്ല, എൻ്റെ കൂടെയുള്ള നായ്ക്ക് പ്രവേശനമില്ല, എനിക്ക് സ്വർഗം വേണ്ട എന്ന് പറഞ്ഞ് യുധിഷ്ഠിരൻ തിരിച്ചുപോയ ആ കഥകളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ പ്രതിഷ്ഠയോടൊപ്പം ഒരു നായയുടെ പ്രതിഷ്ഠയും ഉണ്ട്. ഖുർആനിൽ പതിനെട്ടാമത്തെ അധ്യായം അൽ കഹ്ഫ് എന്ന് പറയുന്ന അധ്യായത്തിനകത്തെ സഹസ്രാബ്ദങ്ങൾക്കപ്പുറം ഒരു ഗുഹയിൽ ഉറങ്ങിപ്പോയ ചില ദിവ്യന്മാരുടെ ചരിത്രം പറയുന്നുണ്ട്. മുന്നൂറിലധികം വർഷക്കാലം അവർ മരിക്കുകയോ ജീർണിക്കുകയോ ചെയ്യാതെ അങ്ങനെ ഉറങ്ങിയെന്നാണ്. അവരോടൊപ്പം ഒരു നായുണ്ടായിരുന്നു. ഈ നായ അവർക്ക് കാവലിരുന്നു. ആ നായ മരിക്കുകയോ ജീർണിക്കുകയോ ചെയ്തില്ല. ഈ നായ ഇവരോടൊപ്പം സ്വർഗത്തിൽ. അങ്ങനെ മനുഷ്യനും നായുമുള്ള സഹവാസം പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ ധാരാളം കാണാം. എന്നാൽ നായയെ സംബന്ധിക്കുന്ന ഒരു കഥ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമാണ്. ഗുരുത്വത്തെ സൂചിപ്പിക്കാൻ പറഞ്ഞിരിക്കുന്ന ഒരു കഥയാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു വലിയ പണ്ഡിതനാണ്.
അദ്ദേഹം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഗ്രന്ഥങ്ങൾ രചിച്ചു എന്നാണ്. ആയിരം തികയ്ക്കാഞ്ഞത് പൂർത്തിയായതെല്ലാം പിന്നെ താഴോട്ടാണ്. അതുകൊണ്ട് അദ്ദേഹം തികയ്ക്കാതിരുന്നത് അത്രയും. അങ്ങനത്തെ മഹാനായ ഒരു പണ്ഡിതനായിരുന്നു. ആയിരക്കണക്കിന് ശിഷ്യന്മാരുമുണ്ട്. ഈ ശിഷ്യന്മാരുമായെല്ലാം ഇരിക്കുന്ന സമയത്ത് അങ്ങ് അകലെ കൂടെ ഒരു നായാടി, വികൃത വേഷധാരിയായ നായാടി കടന്നു പോകുന്നു. അപ്പോൾ ഈ മനുഷ്യ ഇമാം ഗസാലി ഓടിച്ചെന്നിട്ട് അദ്ദേഹത്തെ ആദരിച്ചു. ആദരിച്ചെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഈ നായാടി എന്തിനാ ആദരിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ നായാടി എൻ്റെ ഗുരുവാണ്. മഹാപണ്ഡിതനായ അങ്ങേക്ക് ഈ നായാടിയിൽ നിന്ന് എന്ത് പഠിക്കാനാണ് കഴിഞ്ഞത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് ഉൾക്കാട്ടിൽ ഞാൻ ഏകാന്തമായ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് പരിചയമില്ലാത്ത ഈ നായാടി അടുത്തു വന്നിരുന്നു. അയാളുടെ കൂടെ ഒരു നായക്കുട്ടി ഉണ്ടായിരുന്നു. കുറേ സമയം ഇങ്ങനെ നിരീക്ഷിച്ചിരുന്ന നായാടി പെട്ടെന്ന് ആർ തട്ടഹസിച്ച് സന്തോഷിച്ച് ചിരിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ചിരിക്കുന്നത്? അവൻ പറഞ്ഞു, നായാടിയായ എൻ്റെ ഏറ്റവും വലിയ സഹായിയാണ് ഈ നായ. അപ്പം എൻ്റെ നായക്കുട്ടി പ്രായപൂർത്തിയായി, അതിനാ ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അത് നായക്കുട്ടി പ്രായപൂർത്തിയായെന്ന് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു. അപ്പോൾ ഈ നായാടി പറഞ്ഞു കൊടുത്തത്രേ, നായക്കുട്ടി പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അത് കാലുയർത്തിയേ മൂത്രമൊഴിക്കൂ. ഈ അറിവ് തന്നതുകൊണ്ട് ഇദ്ദേഹം എൻ്റെ ഗുരുവാണ്. ഇവിടെ ആശാൻ്റെ വരികൾ നമുക്ക് ഓർക്കാം. അല്പമോ ഭൂരിയോ വിദ്യ തന്നവൻ ഗുരുതാൻ. ഗുരുത്വത്തിനൊരു കഥ ഇങ്ങനെയും പറഞ്ഞിരിക്കുന്നു. ഇനി എത്രയോ സുഭാഷിതങ്ങളിൽ, എത്രയോ പഴഞ്ചൊല്ലുകളിൽ നായ കഥാപാത്രമാക്കിയിട്ടുണ്ട്. ലാങ്കൂലചാലന മതചരണാപഘാതം ഭൂമോ നിപത്യവദനോദര ദർശനം ച ശ്വാപിണ്ഡതസ്യ ഗുരുതേ ഗജപുങ്കവസ്തു സ്ഥിരം വിലോകേതി ചാടു ചതൈ ച ഭുക്തൈ. പട്ടിക്കെന്തെങ്കിലും ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അത് നിലത്ത് കിടന്ന് ഉരുണ്ടും കയ്യും കാലും മുകളിലേക്കാക്കിയും വാലാട്ടിയും വല്ലാതെ നന്ദി പ്രകടനം നടത്തും. അങ്ങനെ വലിയ വിധേയത്വത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം. പക്ഷെ ആനയെ കണ്ടുപഠിക്കണം. ആനയ്ക്ക് ആരെങ്കിലും ഭക്ഷണം കൊടുത്താൽ നന്ദിപൂർവ്വം നോക്കിയിട്ട് ആനയും കഴിക്കും. ഇതാണ് വേണ്ടുന്നത്, ഒരുപാട് വിധേയത്വം കാണിക്കേണ്ട എന്നുള്ളതിനായി ഈ ശ്ലോകം പറഞ്ഞത്. ഇനിയുമുണ്ട്, ശുനപുച്ഛം ഇവ വ്യർത്ഥം ജീവിതം വിദ്യയാവിന നഗുഹ്യ ഗോപനേ സക്തം നതുമക്ഷിഗദംശനേ. അറിവില്ലാത്ത മനുഷ്യൻ്റെ ജീവിതം നായയുടെ വാല് പോലാണെന്ന. നായയുടെ വാല് അതിൻ്റെ ഗുഹ്യഭാഗങ്ങൾ മറയ്ക്കാനും ഉപയോഗിക്കുന്നില്ല, പ്രാണികൾ കടിച്ചാൽ വാല് കൊണ്ട് അടിച്ചു ഓടിക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഉപയോഗമില്ല. ഇങ്ങനെ ഒരു ധാരാളമുണ്ട് പഴഞ്ചൊല്ലുകൾ. പിന്നെ ധാരാളം നായെപ്പറ്റി നമുക്കറിയാം. പണി കുരയ്ക്കും പട്ടി കടിക്കൂല, നായയുടെ വാല് പന്ത്രണ്ട് കൊല്ലം കുഴലിട്ടാലും അത് വളഞ്ഞേയിരിക്കും. ഇങ്ങനെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. അരിയും തിന്ന് ആശാരിച്ചയും കടിച്ചും നായ്ക്കാ മുറിപ്പ്, ഇങ്ങനെ ഒത്തിരി കേട്ടിട്ടുണ്ട്. ഈ അങ്ങനെ ശ്വാനപുരാണം ഞാൻ അവിടെ തൽക്കാലം നിർത്തുന്നു. പേവിഷ ബാധിക്കുന്ന തൊണ്ണൂറ് ശതമാനവും നായയിൽ നിന്നാണ്. എന്നാൽ പൂച്ച, കുറുക്കൻ, കുരങ്ങ്, ആട്, പശു തുടങ്ങിയ സസ്തനികളും ഉഷ്ണരക്തമുള്ള മൃഗങ്ങളിൽ നിന്നൊക്കെല്ലാം പേവിഷ ബാധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്.
പെരിച്ചാഴിയിലും അണ്ണാനിലും പേവിഷബാധ ബാധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷികളിൽ വവ്വാലിന് മാത്രമാണ് പേവിഷ ബാധിച്ച് ഇതുവരെ കണ്ടിരിക്കുന്നത്. മുയലിനും ചുണ്ടലിക്കും പേവിഷ ബാധിച്ച് കണ്ടിട്ടില്ല. ഇതൊക്കെ നമ്മളുമായി കൂടുതൽ സഹവസിക്കുന്ന ജീവികളാണല്ലോ. പക്ഷികളിൽ ഇത് ബാധിക്കാറില്ല എന്നാണ്. ഒരു അഞ്ചാറ് മാസത്തിനു മുമ്പേ നമ്മുടെ തിരുവനന്തപുരത്തെ തോന്നയ്ക്കൽ നിന്നൊരു ആൾ വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, അവരുടെ പൂവൻകോഴിയെ പട്ടി കടിച്ചു, പട്ടിക്ക് പേയുണ്ടോ സംശയിക്കുന്നു, എന്തു വേണമെന്ന് ചോദിച്ചു. എനിക്ക് ഈ സംഭവം അറിയാമായിരുന്നു. ഞാൻ പറഞ്ഞു, പക്ഷികൾക്ക് പേ ബാധിക്കാറില്ല, പിന്നെ നിങ്ങൾക്കൊരു സംശയമുണ്ടെങ്കിൽ അതിൻ്റെ പത്ത് ദിവസം കൂട്ടിലടച്ചിട്ടേക്കാൻ പറഞ്ഞു. ഒരു കുഴപ്പവും സംഭവിച്ചില്ല. കോഴി ഇപ്പോഴും നല്ല ആരോഗ്യത്തോടു കൂടി നടക്കുന്നുണ്ട്, കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ പക്ഷികൾക്കിത് ബാധിക്കാറില്ല. പേവിഷ ബാധിച്ചു എന്ന് സംശയമുണ്ടെങ്കിൽ, അത് പട്ടിക്കായാലും പൂച്ചയ്ക്കായാലും സംശയമുണ്ടെങ്കിൽ പത്തു ദിവസം അവയെ അടച്ചോ കെട്ടിയോ ഇടണം. എന്താ കാര്യം? വിഷബാധയുടെ ലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ ഏഴ് ദിവസം അല്ലെ പത്ത് ദിവസത്തിനകം ഈ മൃഗങ്ങൾ ചത്തുപോകും. അങ്ങനെ സൂക്ഷിക്കണം. അപ്പോൾ ചില സംശയം ചോദിച്ചിട്ടുണ്ട്, മനുഷ്യനിലോ മൃഗത്തിലോ പേവിഷബാധ എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചറിയാൻ വല്ല ലാബ് പരിശോധനകളും ഉണ്ടോ? ഇപ്പോൾ കൊറോണ ഉണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംഗതികളൊക്കെ നമ്മൾ കിട്ടിയില്ലേ? അതുപോലെ വല്ല പരിശോധനയുണ്ടോ? ഇന്ന് വരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. എങ്ങനെയൊക്കെയാണ് പേവിഷബാധ ബാധിക്കുന്നത്, അത് പകരുന്നത്? ഇതുള്ള മൃഗങ്ങൾ കടിച്ചാൽ, മാന്തിയാൽ, നമ്മുടെ ശരീരത്തിൽ മുറിവുണ്ടെങ്കിൽ അതിൽ നക്കിയാൽ, പിന്നെ പേവിഷബാധയുള്ള മൃഗങ്ങളുടെ ജീവികളുടെ ഉമിനീര് നമ്മുടെ കണ്ണ്, മൂക്ക്, വായ ഇവയിൽ പെട്ടുപോയാൽ വരാൻ സാധ്യത ഉണ്ട്. പട്ടി കടിച്ചാൽ എന്തൊക്കെയാണ് മുൻകരുതലുകൾ എടുക്കേണ്ടുന്നത്? ഏറ്റവും ആദ്യം ഭയപ്പെടരുത്. ഭയപ്പെട്ട് കഴിഞ്ഞ രണ്ട് പ്രശ്നമാണ്. മനുഷ്യൻ ഭയപ്പെട്ട് കഴിയുമ്പോൾ അവൻ്റെ ശരീരത്തിൽ അഡ്രിനാലിൻ കൂടും, അപ്പോൾ ബ്ലഡിൻ്റെ പമ്പ് കൂടും, അപ്പോൾ മുറിവിലൂടെ രക്തം കൂടുതൽ സ്രവിക്കാൻ സാധ്യതയുണ്ട്. ബ്ലഡിൻ്റെ പമ്പിങ് കൂടുന്നത് കൊണ്ട് വൈറസുകൾ പെട്ടെന്ന് വ്യാപരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഭയക്കരുത്. പ്രധാനമായും ചെയ്യേണ്ടത് കടിയേറ്റ ഭാഗത്തിൽ പതിനഞ്ച് മിനിറ്റ് നേരം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. ഇപ്പം കടിച്ചിടത്ത് വെച്ച് വെള്ളം കിട്ടുന്നില്ല, കുറച്ച് കഴിഞ്ഞാണ് കിട്ടുന്നത് എങ്കിൽ അന്നേരം ചെയ്താൽ മതി. സോപ്പില്ല, വെള്ളം മാത്രം ഒഴിച്ചാലും മതി. അതിനെല്ലാം അതിൻ്റേതായ റിസൾട്ടുകളുണ്ട്. പക്ഷേ പതിനഞ്ച് മിനിറ്റ് നേരം സോപ്പ് ഉപയോഗിച്ച് തന്നെ ഒന്നുകിൽ ഒഴുകുന്ന വെള്ളം അല്ലെ ടാപ്പിലെ വെള്ളത്തിൽ വേണം അത് ചെയ്യാൻ. എന്നിട്ട് ആ മുറിവിലെ ആൽക്കഹോൾ, ബെറ്റാഡിൻ, അയഡിൻ, ഫിനോൾ എന്നിവ ലേപനം ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത് പുരട്ടിക്കഴിഞ്ഞാൽ വൈറസിൻ്റെ പുറന്തോടെ ദ്രവിച്ചു പോകും, വൈറസ് നശിക്കും. ഇതെല്ലാം ഫസ്റ്റ് എയ്ഡ് മാത്രമാണ്, വാക്സിന് പകരമാകുന്നില്ല. എന്നിട്ട് എത്രയും പെട്ടെന്ന് വാക്സിനേഷൻ കേന്ദ്രത്തിലെത്തിക്കണം. കാരണം വൈറസ് രക്തത്തിൽ നിൽക്കുന്ന സമയത്ത് മാത്രമേ വാക്സിൻ പ്രയോജനം ചെയ്യൂ. അത് നെർവിലേക്ക് കടന്നു കഴിഞ്ഞാൽ വാക്സിൻ പ്രയോജനമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എത്തിക്കണം, അതാണ് വേണ്ടത്. ബ്ലഡിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഫസ്റ്റ് ഡോസ് കൊടുത്തിരിക്കണം. കൊടുത്താൽ ഇത് വ്യാപരിക്കാതെ രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ പട്ടി കടിച്ചു കഴിഞ്ഞാൽ ആ മുറിവ് കഴുകി ഫസ്റ്റ് എയ്ഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ മുറിവൊരിക്കലും വെച്ചു കെട്ടാൻ ശ്രമിക്കരുത്. വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഈ വൈറസ് ഉള്ളിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. പട്ടി കടിക്കുന്ന വ്രണങ്ങൾ ഡോക്ടർമാരെ ആദ്യം തന്നെ അത് സ്റ്റിച്ച് ചെയ്യാറില്ല, തയ്ക്കാറില്ല, തുന്നലിടാറില്ല. അതിന് വേണ്ടുന്ന ചികിത്സകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡറി സ്യൂച്ചറിങ് എന്നാണ് പറയുന്നത്, പിന്നീടാണ് അത് തയ്ക്കുന്നത്. എന്നാൽ അമിതമായ രക്തസ്രാവം ഉണ്ടെങ്കിൽ പഞ്ഞി വെച്ച് അമർത്തി വയ്ക്കുക. അമിത രക്തസ്രാവം ഉണ്ടെങ്കിൽ ഡോക്ടർമാരത് അവരുടെ അത് സ്റ്റിച്ചിടാറുണ്ട്. അങ്ങനെ ചെയ്യുക. അപ്പോൾ ഈ കൂടാതെ ചിലർ ഈ നായ കടിച്ചു കഴിഞ്ഞാൽ ആ മുറിവിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക, പച്ചില അരച്ച് കെട്ടുക, ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഇതുകൊണ്ടൊന്നും പ്രയോജനമില്ല എന്ന് മാത്രമല്ല, ഇൻഫെക്ഷൻ കൂടാൻ സാധ്യതയുമുണ്ട്. ചില പാമ്പ് കടിക്കുമ്പം വ്രണം വലുതാക്കുന്നത് പോലെ പട്ടി കടിച്ച വ്രണം വലുതാക്കി കഴുകാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനൊന്നും ചെയ്യരുത്, ചെയ്യേണ്ട കാര്യമില്ല. പൂച്ച, നമ്മുടെ പാലക്കാട് ജില്ലയിലെ ശ്രീകണ്ഠപുരത്ത് പതിനൊന്ന് വയസ്സുള്ള സഞ്ജയ് എന്ന കുട്ടിയെ പൂച്ച ഒന്നും മാന്തി, ചെറുതായിട്ട് മാന്തിയതേ ഉള്ളൂ, ചെറിയൊരു പോറലേ ഉള്ളൂ. അതാരും പരിഗണിച്ചില്ല. അവസാനം ആ കുട്ടിക്ക് പേവിഷബാധ ഏറ്റു, കുട്ടി മരണപ്പെട്ടുപോയി. എന്താണ് നമ്മുടെ സംഭവിക്കുന്നത്? പൂച്ചയുടെ നഖത്തിൽ എങ്ങനെയായി പേവിഷ വരുന്നത്, പേവിഷബാധ വരുന്നത്? പൂച്ച എപ്പോഴും കൈ നക്കുന്ന ജീവിയാണെന്ന് മറന്നു പോകരുത്. അല്ലാതെ നഖത്തിൽ പേവിഷം ഉണ്ടാകുന്ന വെളിയിൽ നിന്നുണ്ടാകുന്നതല്ല, അതെപ്പോഴും കൈ നക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിയാണ്. മാത്രമല്ല, പൂച്ചയുടെ രോമവും അതിൻ്റെ അവശിഷ്ടങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അത് മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ ടോക്സോ പ്ലാസ്മോസിസ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ രോഗാവസ്ഥ വന്നു കഴിഞ്ഞാൽ ഗർഭിണികളിലെ അത് അവശേഷിച്ച് കിടന്നു കഴിഞ്ഞാൽ അതിന് ജനിക്കുന്ന കുട്ടികൾക്ക് വൈകല്യമുണ്ടാകാൻ വരെ സാധ്യതയുണ്ടെന്നാണ് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പൂച്ചയെ പുറത്താക്കുന്നത് നല്ലത്, വീടിനകത്ത് വളർത്തേണ്ട കാര്യമില്ല. കാരണം ഇത് എവിടൊക്കെയൊക്കെ പോയിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. ചില സംശയങ്ങൾക്ക് മറുപടിയാണ് അവസാനമായി പറയാൻ പറയാനുള്ളത്.
നായ്ക്ക് വാക്സിൻ എടുക്കുന്നത് പോലെ പൂച്ചയ്ക്കും വാക്സിനേഷൻ ഉണ്ടോ? ഒരാൾ ചോദിച്ചതാണ്. പൂച്ചയ്ക്കും വാക്സിനേഷൻ ഉണ്ട്, പട്ടിക്കും വാക്സിനേഷൻ ഉണ്ട്, പേ വരാതിരിക്കാൻ. അങ്ങനെ വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞ് ഓരോ വർഷവും അതിൻ്റെ ബൂസ്റ്റർ ഡോസ് എടുക്കാൻ മറക്കരുത്. അതാണ് പ്രധാന കാര്യം. ബൂസ്റ്റർ ഡോസ് എടുത്തില്ലെങ്കിൽ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. പിന്നീട് ഒരിക്കൽ ഒരാൾ വന്ന് ചോദിച്ചത്, രോഗിയാണ്, വന്ന് ചോദിച്ചു, രണ്ട് മാസം മുമ്പ് പൂച്ച മാന്തി, ഇനി വാക്സിനേഷൻ എടുക്കണോ? പൂച്ച മാന്തി, പൂച്ച ഉണ്ടോ? പൂച്ചയില്ല, പൂച്ച ഇതിലേ പോയി. അപ്പോൾ ആ വീട്ടിലെ പൂച്ചയല്ല, ഒരുപക്ഷേ പേ ആകാൻ ചത്തുപോയിരിക്കാം. ഇത് പേ ബാധിച്ചു കഴിഞ്ഞാൽ ഏഴ് ദിവസം മുതൽ പത്ത് ദിവസത്തിനകം മരിക്കുന്നത് പട്ടിയും പൂച്ചയുമാണ്. മനുഷ്യനെ ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ ഈ വൈറസ് ഉള്ളിൽ അനങ്ങാതെ കിടന്നിട്ട് പിന്നീട് പേവിഷബാധയുണ്ടായ സംഗതികൾ ചരി സംഭവങ്ങൾ ധാരാളമുണ്ട്. ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു വർഷം വരെ വൈറസ് അടങ്ങിയിരുന്നിട്ട് പേവിഷബാധ ഉണ്ടായ സംഭവങ്ങളും ഉണ്ട്. അതുകൊണ്ട് വാക്സിൻ എടുക്കാൻ തന്നെയാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. എന്നിട്ട് ചോദിച്ചു, നായ്ക്കോ പൂച്ചയ്ക്കോ മനുഷ്യനോ പേവിഷബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കാൻ വല്ല ലബോറട്ടറി പരിശോധനകളും ഉണ്ടോ? ഇതുവരെ ഇല്ല. മറ്റൊരു സംശയം ഒരിക്കലൊരാൾ ചോദിച്ചത്, പൂച്ചയോ പട്ടിയോ നക്കി വാക്സിനേഷൻ എടുക്കണോ? മുറിവുള്ള സ്ഥലത്താണ് നക്കിയതെങ്കിൽ ഈ ജീവിക്ക് പേ ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. നമ്മുടെ ശരീരത്തിൽ മുറിവുണ്ട്, അവിടെയാണ് നക്കിയതെങ്കിൽ വാക്സിനേഷൻ വേണം. ഇനി മുറിവില്ലാത്തിടത്താണ് നക്കിയതെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പതിനഞ്ച് മിനിറ്റ് കഴുകിയാൽ മതി, സോപ്പിട്ട് കഴുകണം. പിന്നൊരിക്കലും ഒരാൾ ചോദിച്ച സംശയമാണ്, അവരെ വീട്ടിൽ വളർത്തുന്ന പശു പേ ഇളകി ചത്തു. അതിൻ്റെ പിറ്റേന്ന് ഇദ്ദേഹം ആശുപത്രി വന്നു. വന്നിട്ട് ചോദിച്ചു, സാർ വാക്സിനേഷൻ എടുക്കണോ അതോ എടുത്താലും ഗുണമില്ലാതാകുമോ, കുഴപ്പമുണ്ടാകുമോ? ഒരു കാരണവശാലും ഭയപ്പെടേണ്ട, പാലിലൂടെയോ മാംസത്തിലൂടെയോ പേവിഷം ബാധിച്ചതായി ഇന്നുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല, അങ്ങനെ ബാധിക്കാറില്ല. പിന്നീട് ഒരിക്കൽ ഒരാൾ ചോദിച്ചത്, ഒരിക്കൽ പട്ടി കടിച്ചു, വാക്സിനേഷൻ്റെ എല്ലാ ഡോസും കഴിഞ്ഞു, വീണ്ടും രണ്ടു കൊല്ലം കഴിഞ്ഞ് പട്ടി കടിച്ചു, വാക്സിനേഷൻ എടുക്കണോ? നിർബന്ധമായും എടുക്കണം. കാരണം ആ കടിച്ച സമയത്തേക്കുള്ള പ്രൊട്ടക്ഷൻ മാത്രമേ ഇതിനുള്ളൂ, കുറച്ച് നാളത്തേക്ക് അതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുകയുള്ളൂ. പിന്നീട് ചോദിക്കുന്ന ഒരു സംശയം, പ്രിവെൻറ്റീവ് വാക്സിൻ ഉണ്ടോ? എന്നെങ്കിലും പട്ടിയോ പൂച്ചയോ വല്ലതും കടിച്ചാൽ പേവിഷം ബാധിക്കാതിരിക്കാനുള്ള പ്രിവെൻറ്റീവ് വാക്സിൻ ഉണ്ടോ? ഉണ്ട്. അത് zero seven twenty eight days എന്നാ പറയുന്നത്. ആദ്യത്തെ ഡോസ് കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞ് എടുക്കണം, ഏഴാമത്തെ ദിവസം എടുക്കണം, പിന്നെ ഇരുപത്തെട്ടാമത്തെ ദിവസം എടുക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അയാളെ ഇത്തരം പേവിഷബാധയുള്ള പട്ടി കടിക്കുകയോ അല്ലെങ്കിൽ പൂച്ച മാന്തുകയോ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ നന്നായി കഴുകണം. കഴുകിയതിനു ശേഷം രണ്ട് ഡോസ് മതി.
സീറോ ത്രീ, അതായത് ആദ്യത്തെ വാക്സിൻ, പിന്നെ മൂന്നാമത്തെ വാക്സിൻ. ഇതാണ് അതിൻ്റെ കണക്കൊക്കെ ആരോഗ്യവകുപ്പ് പഠിപ്പിച്ചിരിക്കുന്നതും പറഞ്ഞു തരുന്നതും എല്ലാം. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും വാക്സിൻ കൊടുക്കാമോ? കൊടുക്കാം, യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നായ കടിക്കാതിരിക്കാൻ ചില മുൻകരുതലുകൾ എടുക്കാൻ കഴിയും. നായ ഉറങ്ങിക്കിടക്കുമ്പോൾ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതിൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ഈ സമയത്തെ അതിനെ ശല്യം ചെയ്യരുത്, പെട്ടെന്ന് പ്രകോപിതമാകാൻ സാധ്യതയുണ്ട്. Don't panic. പട്ടിയെ കണ്ടാൽ ഭയക്കരുത്. ഭയന്നാൽ ശരീരത്തിൽ അഡ്രനാലിനുണ്ടാകും, അതിൻ്റെ സ്മെല്ല് നായ്ക്ക് കിട്ടും, ഇവൻ പേടിച്ചു എന്ന് പെട്ടെന്ന് മനസ്സിലാകും, കടി കിട്ടാൻ എളുപ്പമുണ്ട്. Do not run. നായെ കണ്ടാൽ ഓടരുത്. ഓടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇരകളെ ഓടിച്ചിട്ട് പിടിച്ച് തിന്നുന്ന ശീലമാണ് പട്ടിക്കുള്ളത്. അതുകൊണ്ട് ഓടിയാൽ അത് പിറകെ ഓടും, കടിക്കും. ഓടരുത്. Make fists, F I S T S എന്ന് പറഞ്ഞാൽ നായെ കണ്ടു കഴിഞ്ഞാൽ അത് ആക്രമിക്കുമോ സംശയം തോന്നിയാൽ കൈ രണ്ടും മുഷ്ടി രണ്ടും ഇങ്ങനെ ചുരുട്ടി പിടിക്കുക, അതാണ് ഫിസ്റ്റ്സ് എന്ന് പറയുന്നത്. ഈ മുഷ്ടി ചുരുട്ടി പിടിക്കാൻ എന്തിനാ? പട്ടി ഇടിക്കാനല്ല, മറിച്ച് വിരലുകൾ തൂക്കിയിട്ടാൽ വിരലിൽ കടിക്കാൻ സാധ്യത കൂടുതലുണ്ട്. കൈയൊക്കെ മുഷ്ടിയൊക്കെ ചുരുട്ടി പിടിക്കുമ്പോൾ നായ നമ്മളെ കാണുമ്പോൾ എന്തോ തയ്യാറെടുക്കാന്ന് ധരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നായയുടെ അറ്റൻഷൻ തെറ്റിക്കുക. നമുക്ക് നേരെ കുരച്ചുകൊണ്ടോ ചാടിക്കൊണ്ടോ ഒരു നായ വന്നു കഴിഞ്ഞാൽ കയ്യിലിരിക്കുന്ന ബാഗോ പാത്രങ്ങളോ അല്ലെങ്കിൽ ഒന്നും കിട്ടിയില്ലേ തറയുന്നൊരു കമ്പോ കല്ലോ എടുത്തിട്ട് ഇതിനെ നായ എറിയരുത്, ദൂരോട്ട് എറിയണം. എറിയുമ്പോൾ ഇതിൻ്റെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്യും, അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യും, അങ്ങോട്ട് പോകും. പിന്നെ മേക്ക് കമൻസ്, പടിയുടെ കടിക്കരുതാ പോടാ അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്താൽ നായ തിരിച്ചോടാൻ സാധ്യതയുണ്ട്. ഇനി അടുത്ത് വന്നുകൂടി നായ കടിച്ചു, കടിച്ചു കഴിഞ്ഞാൽ അതിനെ പിടിവിടാനുള്ള ഏറ്റവും നല്ല മർമ്മം അതിൻ്റെ മൂക്കാണ്. ഏറ്റവും നായയുടെ സെൻസിറ്റീവ് ഓർഗൻ മൂക്കാണ്. ആ മൂക്കിനകത്ത് കല്ലോ കമ്പോ എടുത്തിട്ട് അടിക്കുക അല്ലെങ്കിൽ കൈ കൊണ്ട് ഇടിച്ചാൽ മതി, നായ തിരിഞ്ഞോടിപ്പോവും. അതിൻ്റെ കഴുത്ത്, ഇത് അതിന് കൂടുതൽ സെൻസിറ്റീവായ ഭാഗങ്ങൾ, അവിടേക്കൊന്ന് പഞ്ച് ചെയ്യാൻ കഴിഞ്ഞാൽ നായ തിരിച്ചു പോകും. ഒരിക്കൽ വിവാഹിതരായി വലിയ പഴക്കമില്ലാതെ നവവധൂവരന്മാർ തെരുവിലൂടെ പോകുന്ന സമയത്ത് ഒരു തെരുവ് തെരുവ് നായ കുരച്ചോണ്ട് ഓടി വന്നു. അപ്പം നായയെ അടിക്കാനോ എറിയാനോ കല്ലോ കമ്പോ ഒന്നും ഭർത്താവ് നോക്കിയപ്പോൾ കണ്ടില്ല. നല്ലവനായ അയാൾ ചിന്തിച്ചു, നായ എന്നെ കടിച്ചാലും വേണ്ടില്ല, എൻ്റെ ഭാര്യയെ കടിക്കരുത്. അയാൾ എന്ത് ചെയ്തു? ഭാര്യയെ എടുത്ത് ഉയർത്തിപ്പിടിച്ചു. എത്ര വലിയ സ്നേഹമുള്ള മനുഷ്യനാ! നായ കടിക്കാതിരിക്കാൻ ഭാര്യയെ ഉയർത്തിപ്പിടിച്ചു. എന്നിട്ട് നായയെ തറപ്പിച്ച് നോക്കി, എന്തൊക്കെയോ ശബ്ദവും ബഹളമൊക്കെ ഉണ്ടായപ്പോൾ നായ അങ്ങ് തിരിച്ചുപോയി. തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഭാര്യയെ താഴെ നിർത്തി ഒരു അഭിനന്ദനം പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ അയാൾ കാത്തു നിന്നപ്പോൾ ഭാര്യ പറഞ്ഞത്രേ, നായ എറിയാൻ വേണ്ടി കല്ലും കമ്പുമൊക്കെ എടുക്കുന്ന മനുഷ്യരെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഭാര്യയെടുത്ത് നായ എറിയാൻ തുടങ്ങുന്ന മനുഷ്യനെ ആദ്യം കാണുക. അത് അവൾ പറഞ്ഞു അത്രേ. അയാൾ സ്തംഭിച്ചു പോയി.
അത്തരം നായകളുടെ ആക്രമണമില്ലാതെ, അകാല മരണങ്ങൾ സൃഷ്ടിക്കാതെ ഏതു സമയവും കാവലുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നമസ്കാരം.